അതാ ഞാൻ പച്ചക്ക് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല, ഞാൻ പച്ചക്ക് പറഞ്ഞു. But that for this video, കാരണം
നിങ്ങളെ കിബറോണ്ടും നിങ്ങളെ കുഞ്ചോണ്ടും തന്നെയാണ് നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ നരിക്കേണ്ടി വന്നത് മനസ്സിലായ? ഫ്രീ ആയിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത്, അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി.
നിങ്ങളുടെ ലവ് എത്ര വർഷം?
ഇപ്പൊ ഞങ്ങള് ഇപ്പോ 8-9 വർഷത്തോളമായി.
മാരേജ്?
മുന്നേ.
മുമ്പ് എങ്ങനെ നടന്നത്? എപ്പോഴാണ് നിന്റെ ഈ മാരേജ് ആയത്? എത്ര വർഷം മുമ്പ്?
കല്യാണം കഴിഞ്ഞിട്ട് ഒരു 6 ഇയേഴ്സിന് മുമ്പായിട്ട്.
നിങ്ങളുടെ ലവ് എത്ര വർഷം?
ഇപ്പൊ ഞങ്ങള് ഇപ്പോ 8-9 വർഷത്തോളമായി.
അപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ നിനക്കും ആശയുമായിട്ട് ലവ് ഉണ്ടെന്ന്?
It was at this moment that he knew.
കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം, എന്നാ ആശിയുമായിട്ട് റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 9 വർഷം. കുറെ ചാനലിനകത്ത് കുറെ വ്യക്തികൾ സഹിതം ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ആശിയുമായിട്ട് റിലേഷൻഷിപ്പിലായത് എങ്ങനെയാണ്, ഈ കല്യാണത്തിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എന്റെ സ്വഭാവ ഗുണങ്ങൾ വേറൊരു രീതിയിലാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ മനസ്സിലായതിനു ശേഷമാണ് ആശിയുമായിട്ട് റിലേഷൻഷിപ്പിലായത്. എന്നാ ഇപ്പൊ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കൃത്യമായിട്ട് ഷക്കീല പോയിന്റ് ഔട്ട് ചെയ്ത് അവിടെ അങ്ങ് വളച്ചിട്ട് പിടിച്ചതാ. അതിനകത്തങ്ങ് പെട്ട്, ആ പെട്ടുപോയ രംഗമാണ് നമ്മൾ ഈ കണ്ടത്. അതേ കള്ളത്തരങ്ങളാണ് ഇപ്പം സോഷ്യൽ മീഡിയ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കൂടെ ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്ക് വേണ്ടി സംസാരിച്ച, അല്ലെങ്കിൽ ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്ക് എതിരെ സംസാരിച്ചതിന് ശേഷം അവളുടെ വായിൽ നിന്ന് നല്ല രീതിയിൽ കേൾക്കുമെന്ന് വ്യക്തമായിട്ട് മനസ്സിലായപ്പം നമ്മുടെ ബംഗാളിയായിട്ടുള്ള ജാൻമണി ദാസ് ഹെലനെ വിളിക്കുന്നു, അവിടെ ഒരു ക്ഷമാപണം നടത്തുന്നു. അവർ തമ്മിൽ വളരെ തിക്ക് ഫ്രണ്ട്സ് ആയി, ഞങ്ങൾ ഭയങ്കര ഞ ഞ ഞ ഞ ഞ ഞ. അയ്യോ, ആ ഒരു വീഡിയോ കണ്ടപ്പോ ഉണ്ടല്ലോ എന്റെ സാറേ, ഏതൊക്കെ രീതിയിലാ നമുക്ക് മനസ്സിലായെന്നറിയോ പല കാര്യങ്ങളും. എന്നിട്ട് കിടന്ന് മെഴുകുന്ന് ഒഴുകുന്ന് ഈ ആഷി അല്ലെങ്കിൽ ജാസി കള്ളത്തരങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ് കൂടെ സഹകരിക്കുന്നവരും അതേ കള്ളത്തരങ്ങൾ സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് കാണിച്ച് ഉരുണ്ട് പെരുണ്ട് മെഴുകി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണോ മെഴുകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പോലും അറിയത്തില്ല എങ്ങനെയാണ് മെഴുകുന്നുള്ളത്. ആ മെഴുകൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ കമന്റ് വ്യക്തമായിട്ട് രേഖപ്പെടുത്താവോ. പിന്നെ ഹൈപ്പ്, തീരെ ഹൈപ്പ് കൊടുക്കുന്നില്ല, പിച്ച് ചന്തി പിച്ച് ഇറങ്ങും കേട്ടോ. മര്യാദയ്ക്ക് എന്റെ വീഡിയോയ്ക്ക് താഴെ ഹൈപ്പ് കൊടുത്തു, എനിക്ക് അത്ര പറയാനുള്ളൂ. ആദ്യം തന്നെ നമ്മുടെ ചേച്ചി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കല്യാണം നമ്മൾ അറിഞ്ഞായിരുന്നല്ലോ. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു അങ്ങനെയല്ല, ആ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ അതിന്റെ ഒരു കല്യാണത്തിനാണ് ഇവരെല്ലാം അവിടെ കൂട്ടമായിട്ട് അവിടെ വന്നത് ചേർന്നത്. എല്ലാരും വരട്ടെ. അപ്പം ഇവർക്ക് മാത്രമുള്ള അതിനകത്ത് ഇച്ചിരി പ്രാതിനിധ്യം കൂടുതൽ, കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലല്ലേ. വേണം ആൾക്കാർ കമന്റ് പറയണം. ആൾക്കാർ കമന്റ് പറയുമ്പോഴല്ലേ നമ്മൾ പറഞ്ഞു എന്ന് എല്ലാവർക്കും മനസ്സിലാക്കൂ. അതാണ് മനസ്സിലാവണം. ബംഗാളി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പം അതിനെപ്പറ്റി പറയുന്നത് നമുക്ക് ആദ്യം കണ്ടുവരാം.
അതാ ഞാൻ പച്ചക്ക് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല, ഞാൻ പച്ചക്ക് പറഞ്ഞു. But that for this video, കാരണം അൺനെസസറി നിങ്ങൾ ആ ഹെലൻ കുട്ടിക്ക് വലിക്കണ്ട. കാരണം നമ്മൾ തമ്മിൽ ഓരോ രീതിയിലേക്ക് പ്രശ്നമില്ല. കാരണം ഇന്നിങ്ങനെ ഞാൻ ജാസിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, നാളെ മറ്റന്നാളെ ഞാൻ ഹെലനിക്ക് പറഞ്ഞു, ഹെലൻ കൊച്ചിയിൽ വന്നിട്ട് നമുക്ക് കാണണം. കാരണം ഓരോ റിലേഷന് ഉണ്ടാക്കാൻ വേണ്ടി വർഷങ്ങളും ആയിരിക്കും. പക്ഷെ ഓരോ റിലേഷന് പോകാൻ വേണ്ടി ഒരു 5 സെക്കൻഡ് മതി, അല്ലേ?
അവളുടെ അമ്മ അച്ഛൻ എന്താ വിചാരിക്കും? ഞാൻ എത്ര മോശമായിട്ട് ഒരു പെൺകുട്ടിയുടെ വേണ്ടി ഞാൻ പറയുന്നത്? എനിക്ക് പറയുന്ന ഒരു ആവശ്യത്തില്ല. കാരണം എൻ്റെ വീട്ടിൽ
അയ്യോ, അവരുടെ അമ്മ അച്ഛനെ എന്ത് വിചാരിക്കും? അയ്യോ, എന്തിന് ഇവിടെ ഇത് കേരളത്തിൽ ഇതുപോലെ സത്യസന്ധതയും ഇതുപോലെ നന്മയും മനസ്സിൽ കുത്തി നിറച്ചിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വേറെ കാണാനായിട്ട് സാധിക്കുമോ? സാധിക്കത്തില്ല. അത് ബിഗ് ബോസിനകത്ത് തെളിയിച്ചതാണ്. ബിഗ് ബോസിലെ പ്രാക്കളുണ്ടല്ലോ, അത് എണ്ണി എണ്ണി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ 101 പ്രാക്കളുള്ള ഒരു ബുക്ക് ഇറക്കാൻ പറ്റുമായിരുന്നു. അമ്മാര് സംസാരം സംസാരിച്ചത്. എന്നിട്ടാ പറയുന്ന നന്മ, അമ്മ, അച്ഛൻ, കുടുംബം കാണുന്ന വീഡിയോ. പൊക്ക പൊക്ക പൊക്ക. ആ
രണ്ടും മൂന്നും പെൺമക്കളുണ്ടോ? ഞാൻ പറയുന്ന വാക്ക് ഈ വീഡിയോസിലാണ്. ഈ വീഡിയോസ് നിങ്ങൾ
വീട്ടിൽ 3 പെൺമക്കളുണ്ടെന്ന്. അപ്പൊ 3 പെണ്ണും ഒരാണുമായിരുന്നു ഇവരുടെ വീട്ടിൽ.
ഇപ്പൊ ഇന്റർനെറ്റിൽ കിട്ടില്ല. കാരണം ആ വീഡിയോസ് നല്ല രീതിയിലേക്ക് വൈറലായിട്ടുണ്ടോ അവന്റെ ആ പ്രൊഫൈലിൽ. കാരണം ഞാൻ പറഞ്ഞു രാഹുൽ ആ നായർ പറഞ്ഞിട്ട് ആ പ്രൊഫൈലുണ്ടോ, അത് നിങ്ങൾ കുറച്ച് ക്ലോസ് ആക്കി കാണിച്ചു കൊടുക്ക്. അപ്പാണ് ആൾക്കാർക്ക് ഇതാണ് വീഡിയോ.
ഇത് ഹെലൻ എന്നെ അയച്ചും കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഹെലനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അത് അത് അയ്യോ, വ്യക്തമായ ക്ലാരിഫൈ നടത്തി കേട്ടോ ഹെലൻ്റെ അടുത്ത്. ഇനി ഹെലൻ വിളിക്കുമ്പോ അറിയാം, ഇനി നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആയോ? നേരത്തെ ജാസി ഒന്ന് പറഞ്ഞു ഞങ്ങൾ തിക് ഫ്രണ്ട്സ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പൊക്കി കാണിച്ചത്. ഇനി അതുപോലെ ജാൻമണിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആ ഒരു രീതിയിലാണോ അതോ എങ്ങനെയാണ് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ ജാൻമണി ദാസ് എന്തെങ്കിലും പറയുമ്പോഴത്തേന് എനിക്ക് അതിന്റെ ഒരു ആട്ടുണ്ടല്ലോ, ആ ആട്ട് കാണുമ്പോഴത്തേന് ഏതോ ഓർമ്മ വരുന്ന അറിയാം, മറ്റേ പുലിവാൽ കല്യാണത്തിലാന്ന് തോന്നില്ലേ? ആ പുലിവാൽ കല്യാണത്തിനകത്തുണ്ടല്ലോ ചൂലെടുത്ത് ഇങ്ങനെ കുത്തുന്നേരം ഒരു ആട്ടാട്ടല്ലോ, സെയിം ആട്ട്, അപ് ടു ഡേറ്റ്, ഒരേ മാറ്റങ്ങളൊന്നുമില്ല, നല്ല അപ്ഡേറ്റഡ് ആയിട്ട് നല്ല സെറ്റ് രീതി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ആട്ട. എനിക്ക് ഈ മുഖം കാണുമ്പോ ഇപ്പൊ ആ ഒരു ആട്ട് മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അപ്പൊ അതിനുശേഷം എല്ലായിട്ട് ഹിന്ദിയിൽ സംസാരിച്ചു എന്ന്, ഹിന്ദിയിൽ. എന്നിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ഹെലൻ്റെ കൂടെ ഞാൻ സംസാരിച്ച്, she is very good girl. കാരണം ഹിന്ദിയിലെ സംസാരിക്കാൻ പറ്റി, അവൾക്ക് നല്ല രീതിയിലൊക്കെ ഹിന്ദി അറിയാം. സോ ഞാൻ
ആ ഹെലനെ പൊക്കി വിടുന്നുണ്ട്. അപ്പൊ പിന്നെ ചെയ്യുന്ന വീഡിയോയുടെ ആഘാതം കുറയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, പൊക്കി അടിക്കുന്നുണ്ട്. ആ ആ മനസ്സിലാവുന്നുണ്ട് നമുക്ക്. ഇങ്ങനെ അല്ലായിരുന്നു ആ കല്യാണത്തിന് സംസാരിച്ചത്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഈ പൊക്കിയടി എന്തിനാന്ന് മനസ്സിലാവും.
ഹിന്ദിയിൽ അവളുടെ കൂടെ സംസാരിച്ചിട്ട് അവൾ എത്ര സ്വീറ്റാണ്. അവള് പറയുന്നത് എനിക്ക് സാധനം മനസ്സിലായിട്ടില്ല what you are talking. കാരണം ഈ ഭാഗം മാത്രം ഞാൻ പറഞ്ഞില്ലേ നല്ല കടുപ്പുണ്ട് പറഞ്ഞിട്ട് ആ ഭാഗം മാത്രം കറക്റ്റ്. ആ ഇൻ ബിറ്റ്വീൻ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ, ആ ക്വസ്റ്റ്യൻ എൻ്റെ സഭയിൽ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് ചോദിക്കുന്ന ആൾക്കാർ എൻ്റെ വീഡിയോയുടെ വേണ്ടിയാണ് ചോദിക്കുന്നത്. ഞാൻ അവിടെയാണ് കോൺസെൻട്രേഷൻ കൊടുത്തിരിക്കുന്നത്.
അതായത് താങ്കളുടെ വീഡിയോ ലീക്കായ വീഡിയോനെ കുറിച്ചുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് താങ്കൾ നൽകിയത്.
ഞാൻ
അയ്യോ അയ്യോ അയ്യോ, ഇത് കാണുന്ന നമ്മളെല്ലാം വിശ്വസിക്കണം. നിങ്ങളും വിശ്വസിക്കണം കേട്ടോ. നിങ്ങളും അതാണെന്ന് വ്യക്തമായിട്ട് വിശ്വസിക്കണം. അതിനകത്തിന് ഒരു മാറ്റം വരുത്തരുത്. നീ വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ജാൻമണി ദാസും നമ്മുടെ ജാസി കാണിച്ചതുപോലെ സർജറി കഴിഞ്ഞു എന്ന് ലോകം മൊത്തം തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രകടനം കാഴ്ചവെക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്തടത്തോളം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്തായിരുന്നു സംഭവിച്ചതെന്നും എന്താണ് അവിടെ അരങ്ങേറിയെന്നുള്ളൊരു കാര്യം. ഇനി ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, ആ വീഡിയോ, ആ കല്യാണ ഭാഗത്ത് ഒരു 2 വീഡിയോ ഉണ്ട്. ആദ്യം ഒരു വീഡിയോ കാണിക്കാം, രണ്ടാമത് ജാൻമണിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഞാൻ കാണിക്കാം.
കമന്റ് ഞാൻ കണ്ടിട്ടായിരുന്നു. കമന്റ് ഇട്ടിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് വാ തുറന്ന നുണ മാത്രമാണ് പറയുന്നത്. ഇവൻ വാ തുറക്കുന്നത് ഒന്ന് ദേഷ്യനും പിന്നെ നുണ പറയാനാണ്. അതായത് ഒന്ന് മറ്റേതിനും ഒന്ന് നുണ, അങ്ങനത്തെ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്.
മറ്റേത് എന്തുവാ? മറ്റേതെന്തുവാ? മറ്റേന്തുവാ?
ഓപ്പൺ ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഭയങ്കര കാണുമ്പോ ഭയങ്കര
ഓ ഓ ഓ മറ്റേത് എന്തിനാണെന്ന് കൂടെ നിന്നാക്ക് മനസ്സിലായില്ല. അപ്പൊ അത് ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നു കൂടെ നിന്നാൾ എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത്. ക്ലോക്കിന്റെ സൗണ്ട് കേൾക്കുന്നില്ല. Tick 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 tick. Okay, അപ്പൊ മനസ്സിലാവാത്ത സ്ഥിതിക്ക് പറഞ്ഞു കൊടുത്തു എന്തിനാണെന്നുള്ളത്. എന്താണ് കമന്റ്? അതാണ് ഞാൻ കൊണ്ടത് ആ സംഭവം. എന്താണ് കമന്റ്? കമന്റ് ഇട്ടതിന് ശേഷം മനസ്സിലാക്കണം. ഇനി നമുക്ക് ജാൻമണിയുടെ വീട്ടിലേക്ക് വരാം.
അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവക്ക് നല്ല കഴപ്പുണ്ട്.
എന്തോ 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 കേട്ടോ നിങ്ങൾ എന്ത് പറയുന്നത്? അവക്ക് നല്ല കഴപ്പുണ്ട്. ആർക്ക്? അവക്ക് നല്ല കഴപ്പുണ്ട്. കേട്ടായിരുന്നോ? അവക്ക് നല്ല കഴപ്പുണ്ട്. ഒന്നുകൂടെ ഞാൻ കേൾപ്പിക്കാം.
അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവക്ക് നല്ല കഴപ്പുണ്ട്, മാറണം, അപ്പൊ ശരി.
ഓക്കെ, അതൊരു ആ ലാംഗ്വേജ് വെച്ചാൽ അട്ടർ ലാംഗ്വേജ്, തേർഡ് ഗ്രേഡ് ആളുകളുടെ ടൈപ്പുള്ള.
He is a third rated. I said no. Very third
Basically third rate ആയിട്ട് റിയാക്ട് ചെയ്തത് ഹെലൻ മാത്രമേ ഉള്ളൂ. അതിനെ തേർഡ് റേറ്റ് എന്ന് പറയില്ല, നമ്മളും അതുപോലെ പ്രതികരിക്കും. ഇമാതിരി അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി പ്രതികരിക്കും. നമ്മുടെ വീഡിയോയിൽ തേർഡ് റേറ്റ് അല്ല, ഫോർത്ത് അല്ല, ഫിഫ്ത്ത് അല്ല, സിക്സ്ത് അല്ല, ഇനി എണ്ണാൻ പറ്റാത്ത റേറ്റിന് താഴെ രീതിയിൽ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇപ്പൊ നിലവിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഇവരുദ്ദേശിക്കുന്ന ഈ തേർഡ് റേറ്റ് ടോക്ക് ആരുടേതായിരുന്നു? അത് ഹെലന്റെ സൈഡിൽ നിന്നുള്ളതായിരുന്നു. അത് അവർ അർഹിക്കുന്നു. അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ് ആ തേർഡ് റേറ്റിൽ കൊടുത്തത്. ഒരിക്കലും അവര് മറ്റേ ഹൈ ക്ലാസ്സിൽ നിന്നിട്ട് ഇത് തേർഡ് ക്ലാസ്സിൽ ഇറങ്ങി വന്ന് നിന്നിട്ട് സംസാരിച്ചതല്ല. അവര് തേർഡിലും താഴെ നിന്നത് കൊണ്ട് കൊച്ചു തേർഡിലേക്ക് ഇറങ്ങി വന്ന് സംസാര ശൈലി അതാണ് ആ കൊച്ചു ചെയ്തത്.
class, that call third class. വീട്ടിലെ സ്വന്തം ഒരു ഫാമിലി ഉണ്ടായിട്ട് ആ വീഡിയോ വീട്ടുകാർ കാണില്ലേ? അവന്റെ അമ്മ അച്ഛൻ കാണില്ലേ? അവന്റെ ഭാര്യ കുട്ടികൾ ആരോ കാണില്ലേ? കാണുമില്ലേ? കാണും.
കാണും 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 കാണും. എല്ലാവരും കണ്ടു, നിങ്ങൾ സംസാരിക്കുന്നത് കണ്ടു, അതിനുശേഷം നിങ്ങൾ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതും കണ്ടു. പക്ഷെ നിങ്ങൾ ഇതിനിടയിൽ അവിടെ പോയി സോറി പറഞ്ഞുണ്ടാക്കിയതാരും നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ എന്തിനാണ് സോറി പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. കാരണം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ജാസിക്ക് ഹെലന്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുള്ള പ്രതികരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ചിട്ട് 10-30 വർഷത്തിനിടയിൽ കിട്ടിയതിൽ ഏറ്റവും വലിയൊരു ആഘാതമായിരിക്കും കിട്ടിയിരിക്കുന്നത്. അന്ന് ദുബായിൽ നിന്നപ്പോഴത്തേന് വല്ല അല്ല, മറ്റേ എന്തുവാ ഞാൻ ഉദ്ദേശിച്ചത്, ഇവരെ മറ്റേ ഇവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഇവർക്കെതിരെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ പറഞ്ഞ് ചീത്തവിളിയൊക്കെ ആയിട്ട് ഇവർ ടിക്ടോക്കിലൊക്കെ ഭയങ്കര ലൈവ് കാര്യങ്ങളൊക്കെ ഇട്ടോണ്ടിരുന്നത്. ആ കിട്ടിയതിൽ നിന്നും എത്രയോ വലിയ പ്രഹരം, അതായത് മറ്റേ ഹിരോഷിമയിലും നാഗസാക്കിയിലും മറ്റേ ഇട്ടില്ലേ, ആ ഇട്ടതിനേക്കാളും വലിയ ആഘാതത്തോടു കൂടിയാണ് ജാസി കിട്ടിയിരുന്നത്. കിട്ടിയത് 20. അത് ജാൻമണിയോട് പറഞ്ഞു, നീ അധികം ഇനി സംസാരിക്കണ്ട, എനിക്ക് കിട്ടിയത് കിട്ടി, ഇനി കൂടെ കയറി ഇതുമായിട്ട് സംസാരിക്കേണ്ടത്. അങ്ങനെ ഒരു ഫ്രണ്ട്ലി ടോക്ക് വരെ നടത്തി. ഇനി എറണാകുളത്ത് വരുമ്പോൾ കാണാൻ, സംസാരിക്കാൻ, നമുക്കൊന്നിച്ച് ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞു. അത് ഹിന്ദിയിൽ ടോക്ക് ചെയ്തു. മാക്സിമം പൊക്കിയടിച്ച് വിട്ടാൽ മാത്രമേ ഇനി വരുന്ന വീഡിയോയ്ക്കകത്ത് ആ പേര് വലുതായിട്ട് പരാമർശിക്കാതെ ഇരിക്കത്തുള്ളൂ. അത് കാണുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാം ശരി.